സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ വീണ്ടും ഒരു ജീവൻ പൊലിഞ്ഞു. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നില വഷളായി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച കൊല്ലം തേവലക്കര സ്വദേശിനി ജാരിയത്താണ് മരിച്ചത്. അതേസമയം ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന് കരുനാഗപ്പള്ളി ആശുപത്രി അധികൃതർ വിശദീകരിച്ചു. പ്രസവശേഷം തിയേറ്ററിൽ നിന്ന് മാറ്റി 1.5 മണിക്കൂറിന് ശേഷം BP കുറഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും സാധാരണ നിലയിലേക്ക് എത്തിയില്ല. തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയായിരുന്നുവെന്നാണ് വിശദീകരണം. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
വെളിയിൽ കൊണ്ടുവന്ന് ആംബുലൻസിലോട്ട് കയറ്റിയപ്പോൾ തന്നെ ഇതിന് സ്ഥിതി വഷളായപ്പോൾ അതിനകത്ത് നിന്ന് സ്റ്റാഫ് ഡോക്ടറെ വിളിക്കുകയും സ്ഥിതി വളരെ മോശമാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറ്റാൻ പറഞ്ഞു. അങ്ങനെ 2 ഹോസ്പിറ്റലിൽ ഇവർ കയറ്റുകയും ചെയ്തു. അവിടെയൊന്നും ആ സമയത്ത് ഡോക്ടറുടെ പ്രസൻസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നേരെ അവർ വീട്ടുകാർ തന്നെ ഇവിടോട്ട് കൊണ്ടുവന്ന് ഇവിടെ വന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ തന്നെ കുട്ടിയെ ICUവിലങ്ങാക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിക്ക്.
പേഷ്യനെ കൊണ്ടുപോയി ICUയുടെ വാതിൽ, ICU കയറ്റിയില്ല, ICUയുടെ വാതിലിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് അവിടുന്ന് തിരിച്ച് എൻ്റെ അടുത്ത് ഈ മയക്ക് ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എൻ്റെ മോക്ക് അലർജിയുടെ അസുഖം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കില്ല. ബിമ്മിഷ്ടമുണ്ടോ? ഞാൻ പറഞ്ഞില്ല. ജന്യു വരുമോ? ഞാൻ പറഞ്ഞില്ല. ഈ വക കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് 4.5 വർഷമാവാറായി, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. എൻ്റെ മോൻ്റെ വൈഫാണ്, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇദ്ദേഹം അവിടെ ചാരി ഇരുന്ന് ഞാൻ പൈസ 2500 രൂപ ചുരുട്ടി കൈ വെച്ചിരുന്നായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലോട്ട് കൊടുത്ത് മേടിച്ചോണ കയറി പോവുകയും ചെയ്തു. അവിടുന്ന് ഞാൻ വെളിയിലോട്ട് ഇറങ്ങി വന്നപ്പം കാണാം വാർഡിൽ കിടന്ന് എൻ്റെ മോള് അവിടെ ഭയങ്കര ആൾക്കൂട്ടവും കാര്യങ്ങളൊക്കെ കണ്ട്. ഞാൻ അങ്ങനെ ഒന്ന് എത്തി നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്താണ്. അന്നേരം അവിടുന്ന് ഒരു ഡോക്ടർ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിക്കണം, ജാര്യത്തിനെ വണ്ടാനത്ത് കൊണ്ടുപോകണം, ഇവിടെ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. ഈ പ്രസവത്തിന് ഈ കയറ്റുന്നതിന് മുമ്പ് വരെയും പ്രസവ വേദന അല്ലാതെ എൻ്റെ കുഞ്ഞിന് വേറെ ഒരു അസുഖവും ഉണ്ടായിട്ടില്ല. അന്നേരം ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞ് ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജായിട്ട് വന്നതൊക്കെ ഒരു ഡോക്ടറോ ഒരു സിസ്റ്ററോ ഇതിൻ്റെ കൂടെ കയറി വരാഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. കയ്യും കാലും ഒക്കെ ഇവിടെ വന്നപ്പോഴത്തേക്ക് കയ്യും കാലും എല്ലാം നിശ്ചലമായി കുഞ്ഞിൻ്റെ. പിന്നെ ഇവിടെ വന്നതൊക്കെ വലിയ അനക്കവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, കൈക്കും കാലിനൊന്നും അനക്കമൊന്നുമില്ല. കണ്ണിങ്ങനെ ഇരുന്ന് വെട്ടുന്ന അല്ലാതെ ഒരിതും ഇല്ലായിരുന്നു. ഈ അത് കൈക്കൂലി 2500 രൂപയും മയക്ക് ഡോക്ടർക്ക് മറ്റവർക്ക് 3000 രൂപയും കൊടുത്തു ഞാൻ.